നമഃശിവായ. അമ്മ ഗുരുപൂർണിമ സത്സംഗത്തിൽ ഉദ്ധരിച്ച ഒരു കഥ. അമ്മ മറ്റൊരു ശിഷ്യബന്ധത്തിൻ്റെ കഥയും പറഞ്ഞു. വിശദമായ ഒരു വിവരണം ഇങ്ങനെയാണ്. തിരുനാവുക്കരശർ എന്ന് പുകൾപെറ്റ അപ്പർ തമിഴ് നായന്മാരിൽ പ്രസിദ്ധനാണ്. അദ്ദേഹത്തെക്കുറിച്ച് കേട്ടുമാത്രം അറിഞ്ഞിരുന്ന അപ്പൂത്തി അടികൾ എന്ന ഗൃഹസ്ഥ ഭക്തൻ മനസാ അദ്ദേഹത്തെ തൻ്റെ ഗുരുവായി വരിച്ചു. തൻ്റെ ഗ്രാമത്തിൽ തനിക്കു ചെയ്യാൻ കഴിയുന്ന സേവനങ്ങളെല്ലാം അദ്ദേഹം ഗുരുവിൻ്റെ നാമത്തിൽ ചെയ്തുകൊണ്ടിരുന്നു. മാത്രമല്ല, മൂന്ന് ആൺമക്കൾക്കും തിരുനാവുക്കരശ് എന്ന് തന്നെ പേരിട്ടു വിളിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അപ്പർ തിരുനാവുക്കരശ് ആ ഗ്രാമത്തിലൂടെ കടന്നു പോകാനിടയായി. നോക്കുന്നിടത്തെല്ലാം തൻ്റെ പേര്. തണ്ണീർ പന്തൽ, ആൾത്തറയിൽ, വഴിക്കിണ കിണറിൽ, അന്യക്ഷേത്രത്തിൽ എല്ലായിടത്തും തിരുനാവുക്കരശ് വക എന്നെഴുതി വെച്ചിരിക്കുന്നു. അദ്ദേഹം വിവരം തിരക്കിയപ്പോൾ അപ്പൂത്തി അടികളെ കുറിച്ചു കേട്ടറിഞ്ഞ് ആ ഭവനത്തിൽ ഭിക്ഷയ്ക്കായി എത്തി. ഒരു ശിവഭക്തനെ തന്നെ അന്ന് അതിഥിയായി കിട്ടിയതിൽ സന്തോഷിച്ച് അടികൾക്ക് അടികൾ സന്തോഷിച്ച് അടികൾ ഭിക്ഷയ്ക്കെല്ലാം വേഗം ഒരുക്കി. സംഭാഷണ മധ്യേ അപ്പർ ചോദിച്ചു, ഇതാരാണ് ഈ തിരുനാവുക്കരശർ? നിങ്ങൾക്കറിയുമോ അയാളെ? ഈ ഗ്രാമത്തിലെല്ലാം ആ പേരെഴുതി വച്ചിരിക്കുന്നല്ലോ. ആഹാ, അവിടുത്തെക്കുറിച്ച് കേൾക്കാതെ ശിവഭക്തർ ആരാണുള്ളത്? എനിക്ക് ആ മഹാത്മാവിൻ്റെ ദർശനം കിട്ടാൻ എന്നാണ് ഭാഗ്യമുണ്ടാവുന്നത് എന്ന പ്രാർത്ഥനയോടെയാണ് ഞാൻ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. തൻ്റെ ഗുരുവിനെക്കുറിച്ച് വിവരിക്കാൻ വാക്കുകൾ കിട്ടാതെ പുളകാങ്കിതനായ അടികൾ കുഴങ്ങി. അപ്പർ വീണ്ടും പറഞ്ഞു, എനിക്കറിയാം അയാളെ. നാട്ടുകാർ പറയുന്ന മഹത്വമൊന്നും അയാൾക്കില്ല, വെറും ഒരു കള്ളസ്വാമി. ഗുരുനിന്ദ കേട്ട് കോപം കൊണ്ട് മതിമറന്ന അപ്പൂത്തി അടികൾ അപ്പരെ അടിക്കാൻ കയ്യോങ്ങി. അപ്പർ ചിരിച്ചും കൊണ്ട് താൻ ആരാണെന്ന് വെളിപ്പെടുത്തി. അപ്പൂത്തി അടികളുടെ കഥ പറയണോ? എത്രയോ നാൾ കാണാൻ കാത്തുനിന്നിരുന്ന ഗുരുവിനെ തല്ലാനാണ് കയ്യോങ്ങിയതെന്നറിഞ്ഞതിൻ്റെ തീവ്രമായ പശ്ചാത്താപം, ആനന്ദാശ്രുക്കളുടെ നിലയ്ക്കാത്ത പ്രവാഹം കോൾമേർകൊണ്ട് ഉറക്കെ നിലവിളിച്ച് അദ്ദേഹം അപ്പരുടെ കാൽക്കൽ വീണുരുണ്ടു. അപ്പർ അന്നോളം നേരിൽ കണ്ടിട്ടില്ലാതെ ആ ഉത്തമ ശിഷ്യനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്ത് ആശ്വസിപ്പിച്ചു.
ഗുരുവിന് ഭക്ഷണം വിളമ്പാനായി വാഴയില മുറിച്ചു കൊണ്ടുവരുവാൻ തൻ്റെ മൂത്ത മകനെ അദ്ദേഹം തോട്ടത്തിലേക്ക് അയച്ചു. ഇല മുറിക്കാൻ പോയ മകൻ വരാൻ താമസിക്കുന്നത് കണ്ടപ്പോൾ അന്വേഷിച്ചു പോയ അടികൾ കാണുന്നത് ആ വാഴത്തോട്ടത്തിൽ മകൻ പാമ്പു കടിയേറ്റ് മരിച്ചു കിടക്കുന്നതാണ്. മകൻ മരിച്ചു കിടക്കുന്നത് കണ്ടാൽ ഏതച്ഛനും ദുഃഖമില്ലാതിരിക്കുമോ? എന്നാൽ അദ്ദേഹം ചിന്തിച്ചതിങ്ങനെയാണ്: മകൻ മരിച്ചത് ഗുരുവിനെ അറിയിച്ചാൽ അദ്ദേഹം ആഹാരം കഴിക്കുകയില്ല, ഇന്ന് നിരാഹാരമായി കഴിയും. അതുകൊണ്ട് ഈ വിവരം തൽക്കാലം ഗുരുവിനെ അറിയിക്കണ്ട. അദ്ദേഹം മകന്റെ ശവശരീരം മറച്ചുവെച്ചു. എന്നിട്ട് ഇല മുറിച്ചു കൊണ്ടുവന്നു ഭാര്യയോട് മകൻ മരിച്ച വിവരം പറഞ്ഞു. എന്നിട്ട് ഉപദേശിച്ചു, നീ ഒരിക്കലും ഗുരുവിൻ്റെ മുമ്പിൽ ദുഃഖം കാണിക്കരുത്, കരയരുത്. നമ്മുടെ മകൻ നഷ്ടപ്പെട്ടു, ഈശ്വരൻ തന്നു, ഈശ്വരൻ തിരിച്ചെടുത്തു. ഇന്ന് ഇപ്പോൾ ഗുരു വരുന്ന സമയത്ത് ആ ദുഃഖം കാണിച്ചാൽ ഗുരു ഭിക്ഷ കഴിക്കാതെ പോകും, അത് പാടില്ല. അടികൾ ഗുരുവിനിലയിട്ട് ആഹാരം വിളമ്പി സ്വയം കഴിക്കുന്നതിനു മുമ്പ് കുട്ടികൾക്ക് പ്രസാദം മൂട്ടാൻ അപ്പർ മക്കളെ വിളിക്കാൻ പറഞ്ഞു. അടികൾ നടു തിരുനാവുക്കരശിനെയും ഇളയ തിരുനാവുക്കരശിനെയും വിളിച്ചു വരുത്തി. മൂത്തവനെവിടെ? അപ്പർ ആരാഞ്ഞു. അവനെ കൊണ്ട് ഉപയോഗമൊന്നുമില്ല സ്വാമി എന്ന് പറഞ്ഞൊഴിയാൻ അടികൾ ശ്രമിച്ചു. എന്നാൽ ഗുരു വീണ്ടും ചോദിക്കുമ്പോൾ സത്യം പറയാതിരിക്കുന്നതെങ്ങനെ? കാര്യം മനസ്സിലായപ്പോൾ അപ്പർ പരമശിവനെ സ്തുതിച്ചു പാടി. മരിച്ച മൂത്ത തിരുനാവുക്കരശ് ഉറക്കമുണർന്ന് വരുന്നതുപോലെ എഴുന്നേറ്റ് വന്നു. പുത്രശോകത്താൽ ദുഃഖിതരായ രണ്ടു പേരുടെ അനുഭവങ്ങളാണിവിടെ നാം കണ്ടത്. പൂന്താനം ഈശ്വരഭക്തനായിരുന്നു. വിധിവശാലുള്ള ദുഃഖം വന്നപ്പോൾ അത് നേരിടാനുള്ള ശക്തി ഈശ്വരൻ അദ്ദേഹത്തിന് കൊടുത്തു. എന്നാൽ രണ്ടാമത്തെ ഉദാഹരണത്തിൽ നമ്മൾ കാണുന്നത് മരിച്ചുപോയ മകന് ഗുരു ജീവൻ കൊടുത്ത് തിരിച്ചു കൊണ്ടുവരുന്നതാണ്. വിധിയെ ഗുരു മാറ്റി എഴുതുന്നതാണ്. അതെങ്ങനെ സാധിക്കുന്നു? ഈശ്വര നിശ്ചയപ്രകാരം ആ സമയത്ത് മകൻ മരിക്കേണ്ടതാണ്. എന്നാൽ യമനെടുത്ത ജീവൻ ഗുരു ശിവനെ കൊണ്ട് തിരിച്ചു കൊടുപ്പിക്കുകയാണിവിടെ. നമുക്കൊപ്പം ജീവിച്ചിരിക്കുന്നവരെ വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമാണ്. അമ്മയുടെ മുൻപിൽ മരിച്ചു കൊണ്ടിട്ട കുട്ടി ഇപ്പോൾ യുവതിയായി അമ്മയായി ജീവിച്ചിരിക്കുന്നു. അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അത് കണ്ടവരുമെല്ലാം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ലോകത്തിൽ സദ്ഗുരുക്കന്മാർക്ക് മാത്രമാണ് ഈ കഴിവും അധികാരവുമുള്ളത്. ഈശ്വര സൃഷ്ടിയിൽ ഈശ്വരൻ തന്നെയാണ് ഗുരുവായി വരുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും അനിഷേധ്യമായ തെളിവാണ് ഇത്. ഹരി ഓം നമഃ ശിവായ.